ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരു ഉഗ്രൻ റെസിപ്പിയുമായിട്ടാണ്, Egg Semiya. അപ്പോൾ നമുക്ക് Egg Semiya എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ സവാള അരിഞ്ഞു വെച്ചത് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. നമുക്കതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായി വഴണ്ട് വരാൻ വേണ്ടി ഞാനിതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള വേഗം വഴണ്ട് കിട്ടും. സവാള നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. കാരണം ഇതിലേക്ക് ആവശ്യമായ മസാലയ്ക്ക് മുളക് പൊടി കുറച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് 2 പച്ചമുളക് എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര വേണമെങ്കിലും എടുക്കാം. അതിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കുറച്ച് കൊടുത്താൽ മതി. ഉള്ളി ഏകദേശം കുറച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർത്തുക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ബീൻസ് കൂടി ചേർക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. വെജിറ്റബിൾസ് ഇതുപോലെ ചേർക്കുകയാണെങ്കിൽ, ഇപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഓരോ വിഭവത്തിൽ ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ അവരറിയാതെ തന്നെ വെജിറ്റബിൾസ് അവർ കഴിച്ചോളും. ഉള്ളിയും നന്നായി വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലയ്ക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടി. ഇത് നന്നായൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സോയാ സോസ്, ടൊമാറ്റോ സോസ് എന്നിവ അല്പം ചേർത്ത് കൊടുക്കാം. ഈ സോയാ സോസും ടൊമാറ്റോ സോസും ഓപ്ഷണലാണ്, നിർബന്ധമില്ല.
ഞാനിപ്പോൾ ഇവിടെ സോയാ സോസ് 1 സ്പൂണും ടൊമാറ്റോ സോസ് 2 സ്പൂണുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടൊമാറ്റോ സോസ് ചേർത്ത ഭക്ഷണമെല്ലാം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി എല്ലാ ചേരുവകളും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ മാറ്റി വെച്ച മുട്ടയുടെ ക്രംസ് കുറേശ്ശെയായിട്ട് ചേർക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇവിടെ എല്ലാ മുട്ടയിലേക്ക് എല്ലാ മസാലയുടെ എല്ലാ ഫ്ലേവറും ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ സേമിയ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ അരിച്ച് മാറ്റി വെച്ച സേമിയ ഞാൻ ഫുള്ളായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ Egg Semiya റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, അസാധ്യ ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇത്തരം പുതിയ പുതിയ റെസിപ്പികളുമായിട്ട് ഞാൻ ഇനിയും വരാം. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിലേക്ക് നമുക്ക് പൊടിയായി അരിഞ്ഞ മല്ലിയില കൂടി ഒന്ന് ചേർക്കാം. അപ്പോൾ നമ്മുടെ Egg Semiya റെഡി ആയിട്ടുണ്ട്.